പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ വാഷിങ്ങിലേക്കും കാർ പോളിഷിങ്ങിലേക്കും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ധാരാളം ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. തിരുവനന്തപുരം കണിയാപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine six zero five two six four three zero five. അടുത്തത് ഒരു എഫ് എം സി ജി സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എൽ എം വി ലൈസൻസ് ഉള്ളവരും സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവരുമായിരിക്കണം. കോട്ടയം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven three zero six five seven zero zero six two. അടുത്തത് ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ ഇൻസെൻറ്റീവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെ. ഫീമെയിൽ വേക്കൻസിയാണ്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero two five two one two six two two. അടുത്തത് ഒരു ഫാമിലേക്ക് മാനേജറെയും ഫീമെയിൽ സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഫാമിലി ആയിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight six zero six zero five zero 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 four. അടുത്തത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ പ്രവർത്തിക്കുന്ന ഹെൽത്ത് സെൻറ്ററിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. പരിസര പ്രദേശങ്ങളിലുള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven one eight zero zero eight four. അടുത്തത് കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് billing executives, male and female വേക്കൻസിയാണ്. രണ്ടാമത്തത് അക്കൗണ്ട്സ് ട്രെയിനീസ്, മെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തെ തസ്തിക അക്കൗണ്ട്സ് മാനേജർ, മെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളത്തിനു പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two.
അടുത്തത് ഫോൺ പേ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി മൂവായിരം രൂപ വരെ. പെരുമ്പാവൂർ, കോതമംഗലം, വാഴക്കുളം, മൂവാറ്റുപുഴ, ആലുവ, കോലഞ്ചേരി, പിറവം, പൂക്കാട്ടുപടി, കൂത്താട്ടുകുളം, അങ്കമാലി, തൊടുപുഴ, ചാലക്കുടി, കൊരട്ടി, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine two zero seven three three zero two six six. മറ്റൊരു number seven five six zero nine five three seven three seven. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification any degree. ശമ്പളം പതിനെട്ടായിരം. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine four nine seven three nine four five zero zero.